ഹരികുമാർ, ഇപ്പോൾ അദ്ദേഹം ചോദിച്ചതുപോലെ പല പാളിച്ചകളുണ്ട്. അതിൽ കടിയേറ്റ നായ്ക്കളുണ്ട്, പേപ്പട്ടിയുടെ കടിയേറ്റ മറ്റു നായ്ക്കൾ, അവരൊക്കെ തന്നെ വിഹരിക്കുന്നുണ്ടായിരിക്കാം. ഒരാളെ മാത്രമായിരിക്കില്ല ഒരു നായ കടിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള നായ്ക്കളെ എന്ത് ചെയ്യും? അതിനെ കണ്ടെത്താനായി എന്താണൊരു മാർഗം? ഈ പറയുന്നത് പോലെ പുതിയ ഫോർമുല എന്ന രീതിയിൽ അവതരിപ്പിച്ചിരിക്കുന്നത് ശരിക്കും പറഞ്ഞാൽ പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കി എടുക്കുന്നു എന്ന് പറഞ്ഞതുപോലെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിനാനുള്ള ഒരു ഗിമ്മിക്ക് മാത്രമായി മാറുകയാണോ?
ഇത് നമ്മുടെ ഈ സമകാലികം പുതിയ ഫോർമുല ചർച്ച ചെയ്യുമ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് തന്നെയാണ്. പേ വന്ന ഒരു നായ അത് തെരുവിലിറങ്ങിക്കഴിയുമ്പോൾ അതിന് പിന്നെ അതിൻ്റെ ബോഡിയിലും അല്ലെങ്കിൽ അതിൻ്റെ തലയിലും വളരെയധികം അണുക്കൾ വരുമ്പോൾ അതിൻ്റെ മെൻ്റൽ മെൻ്റലായിട്ട് അതിന് മാറ്റം വരികയാണ്. അപ്പം അത് കാണുന്ന മനുഷ്യർ കടിക്കുന്നു, വീട്ടിൽ കയറി കടിക്കുന്നു, പിന്നെ എല്ലാം ചെയ്യണം. അതിനെ സംരക്ഷിച്ച് കൊണ്ടുപോയി അതിനെ ഒരു കൂട്ടിലടച്ച് അതിനെ മറ്റേ എന്തെങ്കിലും മരുന്ന് കൊടുത്തത് കൊണ്ട് അതൊരു ഫലപ്രദമാകുമെന്ന് തോന്നുന്നില്ല. അത് ആ ഫല പുതിയ ഫോർമുലയിലേക്ക് വന്നിരിക്കുന്ന ഒരു സംഭവമാണ്. അതിനെ ഈ കൊല്ലുക എന്നുള്ളത് തന്നെയാണ്, അതിന് വേറെ മാർഗമില്ല. പക്ഷെ അതിന് മന്ത്രി പറഞ്ഞിരിക്കുന്നത് കേന്ദ്ര നിയമത്തിൽ മാറ്റം വരണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിയമം പറയുന്നത് ഇത്തരത്തിലുള്ള നായ്ക്കളെ സംരക്ഷിച്ച് അതിന് മരുന്ന് കൊടുത്ത് അതിനെ മറ്റു രീതിയിൽ കൊണ്ടുപോകണമെന്നാണ്. പക്ഷെ അത് ആ നിയമം കേന്ദ്രവും കൂടി ഇതിനകത്ത് സപ്പോർട്ട് ചെയ്യേണ്ടതായിട്ട് വരും. കാരണം ആ നിയമം മാറ്റണം, അതിലൊരു മാറ്റം ആവശ്യമാണ്. കാരണം ഈ പേ വന്ന നായ ഒരു കാര്യം എത്ര തന്നെ നമ്മൾ ചികിത്സിച്ചാലും അതിന് ഫലപ്രദമാവില്ല. രണ്ട്, ഇപ്പം വന്നിരിക്കുന്ന ഈ കുടുംബശ്രീ മുഖാന്തരം വന്നിരിക്കുന്ന നായ്ക്കളെ പിന്നെ എ ബി സി മുഖാന്തരം അതിനെ പിന്നെ ഓപ്പറേഷൻ ചെയ്ത് അതിന് മറ്റു കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ട്. അതും എത്ര ഫലപ്രദമാകുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ അത് കഴിഞ്ഞ് വേറൊരു പ്രധാന പ്രശ്നം വന്നിരിക്കുന്നത് ഈ ഇന്നലെ വന്നിരിക്കുന്ന ഫോർമുലയിലെ ഈ പിന്നെ പട്ടികളെ പിന്നെ രണ്ടായിട്ട് തിരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് നേരത്തെ സാറ് ഈ ചർച്ചയിൽ പറഞ്ഞതുപോലെ അതിത്തിരി പ്രായോഗികമല്ല. എങ്ങനെ തിരിക്കാൻ പറ്റും? അത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം ഇത് കൂട്ടത്തോടെയാണ് നടക്കുന്നത്. പേ പേ ഉള്ളത് കാണും, അല്ലെങ്കിൽ മറ്റു രീതിയിൽ അതിനെ മൃഗീയമായി ആരെങ്കിലും എറിഞ്ഞതോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങൾ വന്നതോ അല്ലെങ്കിൽ ഒരു അപകടത്തിൽപ്പെട്ടതോ ഒക്കെ ആണ്. അതൊക്കെ വേർതിരിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതിന് കുറച്ചുകൂടി നമ്മുടെ സർക്കാർ കുറച്ചുകൂടി വിശദമായ ചർച്ച നടത്തേണ്ടതായിട്ടുണ്ട്. എങ്കിലും ഇത് ഇത്രയെങ്കിലും നമുക്ക് ഒരു ഗവൺമെൻറ് ഒരു മുൻപ് മുന്നോട്ട് വന്നതിൽ നമുക്ക് ചെറിയൊരു ആശ്വാസമുണ്ട്, ഇല്ലെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമുക്കതിനെ കുറച്ച് കാണാൻ പറ്റത്തില്ല. ഏതായാലും നമ്മുടെ സമകാലികം ദൂരദർശന സമകാലികം രണ്ട് മൂന്ന് പ്രാവശ്യം ചർച്ച ചെയ്തപ്പോഴൊന്നും നമ്മൾ സീറോയിലാണ് നിന്നത്. ഇപ്പം നമ്മളൊരു രണ്ട് മൂന്ന് പടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അത് കുറച്ചുകൂടി സർക്കാർ മുൻകൈയെടുത്ത് കുറച്ചുകൂടി ചർച്ചകൾ നടത്തി കുറച്ചുകൂടി വിശദമായ രീതിയിലൊരു തന്നെ തുറന്ന ഒരു ചർച്ച നടത്തി റെസിഡൻസ് അസോസിയേഷനുകളൊക്കെ വിളിച്ചു കൂട്ടി, അല്ലെങ്കിൽ മറ്റുള്ള ഇതിനുമായി ബന്ധപ്പെട്ട ആളുകൾ വിളിച്ചു കൂട്ടിയിട്ട് എങ്ങനെയൊക്കെ ഇതിന് കുറച്ചുകൂടെ പരിഹരിക്കാൻ പറ്റുമെന്നുള്ള ഇത് ഇവിടെ കൊണ്ട് നിർത്താതെ പുതിയ ഫോർമുലയിൽ കുറച്ചുകൂടി കാര്യങ്ങൾ ആഡ് ചെയ്താൽ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന ഈ പ്രശ്നങ്ങൾക്ക് കുറച്ചുകൂടി പരിഹാരം കാണാൻ പറ്റുമെന്നാണ് ഇപ്പോൾ എനിക്ക് ആദ്യം പറയാനുള്ളത്.